അത് അത് പിന്നെ അമ്മ അങ്ങനെയല്ലേ കാണിക്കുന്നത് അമ്മ.
പല പലദൂഷണം പറച്ചിൽ എന്താ ഇത്?
ആ ആ.
അതിന് നടന്ന് ഏ
അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്താ, അമ്മയ്ക്ക് എന്താ?
എന്താണ് ഇത്രയും അതിന് നടന്ന് പലദൂഷണം പറഞ്ഞത്?
ആ ആ, അമ്മ അത്ര അത്ര ഇതായോണ്ടല്ലേ.
ഏ എന്താ കാണിച്ചു?
ആ അമ്മ കാണിക്കുന്നില്ലേ?
ആ, എന്താ കാണിച്ചത്?
ഇങ്ങനെയാണ് അമ്മാവി അമ്മാര് കാണിക്കുന്നത്.
എങ്ങനെ വേണം, എങ്ങനെ വേണം?
ഈ അമ്മാവി അമ്മാര് എന്നെ അങ്ങ് ഓട്ടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെ എങ്ങും ഓടട്ടെ, ഓടണ്ട.
ആ ഓടണ്ടേ അമ്മാവി അമ്മ, ഇത്രയ്ക്കൊന്നും ആവരുത്. പിന്നെ ഞാനൊന്നും ചെയ്യാത്ത എന്തെന്നറിയാമോ?
ആ അയ്യോ എന്താ?
ഉം. അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറ്റിക്കരുത്. ആ ആ ആ വരട്ട്, ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചേക്കുന്നത്.
ഓ കഷ്ടം. അവനിഞ്ഞ് വരട്ടെ. അവൻ പേശ നിൽക്കില്ലേ, അവൻ വരട്ടെ.
ആ വരട്ട് വരട്ട്, വരപ്പ എനിക്ക് പറയാ അറിയാം.
ഓ ഓ
സാരി ഉടുത്ത് അങ്ങ് നടക്കും. എവിടെ നടക്കുന്നത്? വീട്ടിൽ ഇരിക്കണം.
കവർ നോക്ക്.
ആ, ഓ അയ്യോ ഓ ഇന്നലെ ഇന്നലെ ആ അവിടെ വെച്ചിരുന്ന സാധനം കാണാനില്ല.
ഓ എന്താ എന്താ കാട്ടുന്നത്?
ആ അവിടെ ആഹാരം വെച്ച് ഒരു സാധനം എൻ്റെ കൊച്ചിന് വേണ്ടി വെച്ചിരുന്നതാണ്. അതെന്തൊരു ഇത് ആഹാരം തരാത്തോണ്ട് എടുക്കുമല്ലേ?
എനിക്ക് ആഹാരം തരാത്തോണ്ട്. ആ എടുത്തേക്ക്.
ആ അത് ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നതാണ്.
ആ
ആ എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് അയക്കുന്ന ഞാൻ പോയി ബാങ്കിൽ പോയി കുത്തിയിരുന്ന് ഉണ്ടാക്കിയിട്ടാണ് വരുന്നത്. ആ ഉം.
അത്
കളിക്കണോ എന്തേലും വേണമെന്ന് നമ്മൾ തീരുമാനിക്കും. ആ അമ്മാവി അമ്മാരെ അമ്മാവി അമ്മാരെ അടുത്തിരിക്കണം.
ഓ ഇരിക്കണം.
ആ മര്യാദ നടക്കട്ടെ.
നീ എവിടം വരെ നടക്കുമെന്ന് എനിക്കറിയണം.
അത് ശരി, അതിനാണോ നോക്കിയിരിക്കുന്നത്?
അതിനാ ഞാൻ നോക്കിയിരിക്കുന്നത്.
ഓ തന്നെ തന്നെ.
അവൻ ഈ ആഴ്ച വരുമല്ലോ.
ആ വരും വരും. പിന്നെ എന്തിനാണ് ഞങ്ങളെ മോളെ കൊണ്ടുവന്ന് ഇങ്ങനെ പൊ- പൊറപ്പിച്ചത്?
അയ്യോ കഷ്ടം.
എന്തൊരു ആവശ്യത്തിന്? ആ അത് മതി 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 എന്ന് പറഞ്ഞല്ലേ നിന്നത്.
നീ അവൻ്റെ കൂടെ ചാടിയതിന് നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ വന്നത്?
അല്ല അന്നേ വ- വന്ന് ചോദിച്ച് ഉണ്ടാക്കി വെച്ചിരുന്ന എന്തിന്?
ഞാൻ ചോദിച്ചില്ല.
ആ ചോദിച്ചില്ല. പിന്നെ നമ്മളങ്ങ് ഒളിച്ചോടി വന്ന്.
ഓ നിൻ്റെ അമ്മയും അച്ഛനും കൂടെ പറഞ്ഞു.
ആ എൻ്റെ അമ്മ അച്ഛനും പറഞ്ഞ് പറഞ്ഞത് തന്നെ. പക്ഷെ ഇങ്ങനത്തെ ഒരു അമ്മ അമ്മ അമ്മാവിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
അപ്പോൾ കാര്യത്തിൽ മുക്കി കുളിപ്പീര്.
ഉം. ആ കുളിപ്പിക്കണോ?
ആ ഓ വെള്ളം തിളപ്പിച്ച് തലവഴി ഒഴി
വെള്ളത്തിൽ ഇട്ട് മുക്കി ഞാൻ കുളിപ്പിക്കും. ആ ആ അത് ഈ ഇന്നലെ ഇന്നലെ ആ കടയിൽ ചായക്കടയിൽ പോയി ഉം, ചായ മേടിച്ചു കുടിച്ചെന്തിന്?
തരാത്തോണ്ട്
തരാത്തോണ്ട് നാണം കെടുത്തേണ്ട ആവശ്യം എന്തേര്?
എന്താ
അവരിങ്ങോട്ട് വന്നപ്പോൾ എടി പെണ്ണേ നിന്റെ അമ്മാവി അമ്മ ചായ കുടിച്ചാൻ വന്നെന്ന്.
അത് രാവിലെ ചായ ഇട്ട് തരണം.
പൈസ കൊടുത്താ ചായ ഇട്ട് വേണോ? ചായ ഇട്ട് കുടിക്കാൻ കൈ കൈ ഒടിഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ.
ആ ഓ ഓ എൻ്റെ വള പോരാ നീ നോക്കുന്നത്.
കൈ കൈ ഞാൻ പിടിച്ചങ്ങ് ഒടിച്ച് ദൂരെ എറിയും. ആ വള ഓ അത് എൻ്റെ മാമ്പള കൊണ്ട് തന്നത് തന്നെയല്ലേ, അല്ലാതെ നാട്ടുകാരൊന്നും അല്ലല്ലോ തന്ന.
ആ അല്ല, അത് ഞാൻ പെറ്റ് കഷ്ടപ്പെട്ട് വളർത്തിയത് കൊണ്ട് കൊടുത്തത്,
നിങ്ങളെ കെട്ടിയാൻ തന്നതല്ലല്ലോ. ആ ഓ വളർത്തി, കഷ്ടപ്പെട്ട് വളർത്തി.
അതുകൊണ്ട് തന്നു.
പിന്നെ ഞാനിപ്പം അവിടെ വേറെ എവിടെയെങ്കിലും പോയി ഉണ്ടായില്ലേ? നിങ്ങളെ മോളെ മോൻ്റെ മോ കൊച്ചുങ്ങളല്ലേ?
ഓ അല്ല,
ആ അല്ലെന്ന് അവ അങ്ങേര് പറയട്ട്.
ഓ നിന്നെ ഒന്ന് പരിശോധിക്കണം.
അല്ലെന്നോ? മനസ്സിലായോ? പരിശോധിക്കണം, എനിക്ക് ഒന്ന് പരിശോധിക്കാനുണ്ട്. ആ എൻ്റെ ഭർത്താവ് നിങ്ങളെ മോനല്ല, അതെനിക്ക് പരിശോധിക്കാനുണ്ട്.
ആ
ആ ആ ഓ ശരി.
ഓ ശരി ശരി ശരി.
യോ തള്ള എവിടെ പോയാ എന്തോ? യോ എനിക്ക് വയ്യ. ഇനി ഞാൻ എങ്ങനെ എവിടെ നിന്ന് കൊണ്ടുവന്ന് റെഡിയാക്കി കൊടുക്കും? തങ്ങേര് വന്നാ എൻ്റെ അടുത്ത് ചോദിക്കുമല്ലോ. യോ എനിക്ക് വയ്യേ. പോയി മരിച്ചാ എവിടെയെങ്കിലും കുളത്തി ചത്ത എന്തിനു ചെയ്താ എന്തോ? അമ്മോ ഏ അമ്മോ ഓ എനിക്ക് വയ്യേ. എൻ്റെ അമ്മേനെ കാണുന്നില്ലേ? ഞാൻ ഇനി എന്തേലും ചെയ്യുമോ എന്തോ? ഓ എൻ്റെ അമ്മ. ഓ യോ
എന്തുവാടി ഉറക്കത്തിൽ ഉണരുന്ന ഒരാൾ?
യോ യോ ഇവിടെ ഇരിക്കുന്ന തള്ളച്ചി.
മനുഷ്യനെ കൊല്ലിക്കാൻ വേണ്ടി ഉണ്ടായത്.
ഞാൻ എവിടെ പോയിരിക്കണം? ഞാൻ എവിടെങ്കിലും പോയി ചാവാന്ന് പറഞ്ഞ് ഇറങ്ങിയതാ.
എന്തിന് ഞാൻ എന്തിനു ചെയ്തിട്ടാണ് നിങ്ങളിങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്?
നീ എന്തെല്ലാം ദുഷ്ടപ്രവൃത്തി ചെയ്ത്
ഓ എന്റെ പൊന്നെ, ഞാനങ്ങ് തളർന്നു പോയി കേട്ടാ.
എന്നെ കോഴിക്കൂട്ടി അടച്ചോ?
നീ വെള്ളത്തിട്ട് മുക്കി ഞാൻ ഇവിടുത്തെ കാണിക്കുന്നത് എങ്ങനെയാണ്?
ആ അത് പറയാം, അത് പറയാം.
എത്ര പ്രാവശ്യം ഇവിടെ അത്രയും ഓടി ഓടി.
ആ പോലീസിൻ്റെ അടുത്തോട്ട് ചെല്ലട്ടെ എന്നാ.
അയ്യോ പോട്ടെ, ഇനി ഒന്ന് പോലീസിന്റെ അടുത്തെന്നോ എനിക്ക് അറിയണ്ട.
അറിയണ്ട.
ഓ ഞാൻ അങ്ങ് തളർന്നു പോയി.
എന്നെ പറ്റി പരദൂഷണം എന്തിനു പറഞ്ഞു?
അതിനിങ്ങനെ പേടിപ്പിക്കോ?
ഓ പേടിപ്പിക്കും, പേടിപ്പിക്കും.
ഇത്രയും പേടിപ്പിക്കാൻ കൊള്ളാമോ? എന്തിനാണ് നിങ്ങളിങ്ങനെ പേടിപ്പിക്കുന്ന?
അത് നിങ്ങൾ നീ എന്തിനു വേണ്ടി എന്നെ പറ്റി പറഞ്ഞത് പരദൂഷണം?
അതിങ്ങനെ വേറെ ദോഷിച്ചല്ലല്ലോ പറഞ്ഞേ.
ആ എനിക്ക് കേട്ടോളം രണ്ടുമുണ്ട്.
ആ പോട്ടെ അമ്മ, പോട്ടെ അമ്മ, വിഷമിക്കണ്ട കേട്ടോ, ഞാൻ ഒന്നും പറയില്ലേ.
അതിന് രാത്രിയിലെ ഞാൻ എത്തില്ലോ.
ഓ കേറത്തില്ല കേറത്തില്ല. ആ അയ്യോ അതിൽ കയറും, പശുവിൻ്റെ അടിയിലിട്ടേക്കാം.
ആ ഓ ആ ഞാൻ വരത്തില്ല, നിങ്ങളുടെ വീട്ടിലോട്ട് വരത്തില്ല.
അപ്പം ചവിട്ടിക്ക് ചവിട്ടി കുഴയ്ക്കാം, അങ്ങനെ ചെയ്യിപ്പിക്കാം നമുക്ക്. അയ്യോ വാ അമ്മച്ചി വാ.
ഞാൻ അയലത്തോട്ടേ പോകത്തുള്ളൂ.
ഇല്ല പോവല്ല അമ്മച്ചി, അതൊക്കെ മോശമാണ് അമ്മച്ചി.
വരത്തില്ല, വരത്തില്ല, വരത്തില്ല,
ആൾക്കാരെ ഒന്നും കൊണ്ട് തന്നെ ഒന്നും ചെയ്യിപ്പിക്കണ്ട.
ഇല്ല.
ആ പത്രക്കാരൊക്കെ വരുന്നെന്ന് ഞാൻ അറിഞ്ഞ്.
ആ ഞാൻ പറഞ്ഞുവിടാ.
നിങ്ങൾ പത്രക്കാരെ വിളിപ്പിച്ചിട്ടുണ്ടോ?
അതുകൊണ്ട് കൊറോണക്കാരോട് പറഞ്ഞു.
എന്തേലും ആവശ്യം? എന്തായിരുന്നു?
എന്തായിരുന്നു ഇതുപോലെ ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്നെന്ന്.
എന്തൊരു കാര്യം? ദുഷ്ടപ്രവൃത്തി ചെയ്യുന്ന അത് കയ്യിരിപ്പ് കൊണ്ടല്ലേ, സ്നേഹം കൊണ്ട് പറഞ്ഞതല്ലേ.
അത് പറയട്ടെ. ആ നല്ല സ്നേഹം തന്നെ.
ആ പോട്ടെന്നാ.
പോട്ടെ പോട്ടെ, അതിനകത്ത് എല്ലാവരും വരട്ടെ.
അവരൊക്കെ വന്നാലേ നിങ്ങളെ മോനാണ് നാണക്കേട്.
മോനാ മോൻ വരട്ടെ ഇവിടെ.
ആ എനിക്കൊരു നാണക്കേടുമില്ല. മോൻ വന്നിട്ട് മതി പത്രക്കാരെ വിളിക്കുന്നത്.
പോരാ.
പോരെ? എന്നാ ഇപ്പം തന്നെ വിളിക്കുമോ?
ഓ വിളിക്കാം.
ആരെങ്കിലും വരുന്നുണ്ടോ?
വരുന്നു, നോ വരുന്നു.
ഓ യോ വരുന്നു വരുന്നു പഞ്ചായത്തിൽ നിന്ന്.
പഞ്ചായത്തിൽ ആൾക്കാരെല്ലാം
ആ പഞ്ചായത്തുള്ളവരല്ലല്ലോ നോക്കുന്ന കഷ്ടപ്പെടുന്നത്.
പത്രക്കാർ. ഓ ആകട്ടെ.
ആ ഒന്നും പറയില്ല കേട്ടോ, നമ്മൾ സ്നേഹമായിട്ട്. ഓക്കെ, നല്ലോണം നിന്നില്ലെങ്കിൽ എനിക്ക് ചിലവിന് പൈസ അയച്ചു തരൂല.
എനിക്കതറിയാം നിനക്ക് ചിലവിന് പൈസ അയക്കത്തില്ലെന്ന് കേട്ടോ.
അയ്യോ അത് തന്നെ അമ്മച്ചി, അമ്മച്ചി നല്ലോണം തന്നെ.
എനിക്ക് ഇന്നലെ വന്നിട്ട് പതിനായിരം രൂപ എൻ്റെ മോൻ തരത്തില്ല, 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 തരത്തില്ല,
അമ്മച്ചി വാ, അമ്മക്ക് അമ്മക്ക് പോയി ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് അമ്മക്ക് പോയി കറങ്ങിയിട്ടൊക്കെ വരാം. ആ അമ്മക്ക് കറങ്ങിയിട്ടൊക്കെ വരാം അമ്മ.
തരത്തില്ല മോളെ, തരത്തില്ല, തരത്തില്ല, തരത്തില്ല.
വാ അമ്മച്ചി വാ. അമ്മച്ചിക്ക് ഒരു മോളല്ലേ ഉള്ളു.
ഓ ഓ
ഒന്നുമല്ലെങ്കിൽ ആങ്ങളയുടെ മോളാണ്, മരുമോളാണ്.
ഓ
എത്ര ഇതാ കിടക്കും നമ്മളെ രക്തം, രക്തബന്ധം.
കിടക്കുന്നു ബന്ധം ബന്ധമുണ്ട്.
ഏ അപ്പം അയലോക്കത്ത് പറഞ്ഞെന്ന് പറഞ്ഞ് പ്രശ്നമൊന്നും ഇല്ലാണ്ടേ, നമ്മളൊക്കെയാണ് ഒന്നാണ്. വാ നമുക്ക് പതിനായിരം രൂപയും കൊണ്ട് നമുക്ക് കഴിച്ചിട്ട് വരാം വാ.